എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ നമ്മുടെ അർജുൻ ട്രക്ക് ഡ്രൈവർ അർജുൻ്റെ ആ സംഭവം, അതായത് ഷിലു ഷിരൂരുണ്ടായ സംഭവത്തെക്കുറിച്ചാണ്. ആ സംഭവത്തിൽ എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യുന്ന, ഇപ്പോൾ ഇൻ്റർനെറ്റ് മറ്റ് ഒരുപാട് കാര്യങ്ങൾ ഉള്ള സമയമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പണ്ടത്തെ പോലെ പേപ്പർ വർക്കിൻ്റെ പരിപാടിയൊക്കെ ഇല്ല, പടപടയെന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നൊരു സംഗതിയായിരുന്നു. എന്തുകൊണ്ടാണ് ഇത്രയും ലേറ്റായതെന്നും നമുക്കൊന്നും അറിയത്തില്ല. പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്ത് അതിപ്പം ഇപ്പം ഒരു മണിക്കൂറല്ല ഒറ്റ ദിവസം കൊണ്ട് പോലും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. പക്ഷേ എന്തുകൊണ്ടോ ഇതങ്ങ് താമസിപ്പിച്ച് പോയി. താമസിപ്പിച്ച് താമസിച്ചത് കൊണ്ട് എന്നാ പറ്റുന്നതെന്ന് ചോദിച്ചാൽ ഇത്ര ഒരു ജീവനല്ലേ അപകടത്തിലായി. ഇപ്പം ഇനിയിപ്പം ഇങ്ങനെ ഒരു ഡിസാസ്റ്റർ ഇന്ത്യയിൽ തന്നെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകുന്ന നമ്മൾ വിദോ എല്ലാ കാര്യങ്ങളും വിദേശ രാജ്യത്തെ അഡോപ്റ്റ് ചെയ്താണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം റോഡാണേലും മറ്റ് ഗതാഗത സംവിധാനമാണേലും എല്ലാം. അപ്പം ഇതിനും ഒരു വിദേശ രാജ്യങ്ങളിലൊക്കെ എന്താ ചെയ്യുന്നതെന്ന് അറിഞ്ഞിട്ട് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇപ്പം വിദേശത്തൊക്കെ ഈ ഒരു ഡിസാസ്റ്റർ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു വിത്തിൻ സെക്കൻഡുകൾക്കുള്ളിൽ. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ കണ്ടു, ചൈനയിലാണെങ്കിൽ ഒരു ആറ് മണിക്കൂർ കൊണ്ട് റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാക്കിയത്. ചൈനയിലാണോ ജപ്പാനിലാണോ റെയിൽവേ സ്റ്റേഷൻ അവർ സെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ പോലെ ഇവിടെയും ഇതുപോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിന് ഇപ്പം നമ്മുടെ രാജ്യത്ത് യുദ്ധം ഉണ്ടായാൽ യുദ്ധകാല അടിസ്ഥാനമെന്നൊക്കെ പറഞ്ഞ് പട്ടാളക്കാരെ, ചെറുപ്പക്കാർ പട്ടാളക്കാരെയൊക്കെ പെട്ടെന്ന് പട്ടാളത്തിലേക്ക് ചേർക്കുന്നതൊക്കെ. അപ്പോൾ അത് അതുപോലുള്ള കാര്യങ്ങൾ ഈ മേഖലയിൽ കൂടെ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ മേഖല ചിലപ്പോൾ എപ്പോഴും അപകടം ഇങ്ങനെയൊക്കെയുള്ള, കാരണം കേരളത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ച് പലയിടത്തും ഉരുൾപൊട്ടൽ അതുപോലെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു കരുതൽ എപ്പോഴും ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. നമ്മൾ പല കാര്യങ്ങളെക്കുറിച്ചും ഭയങ്കര റിസർച്ചൊക്കെ ചെയ്താണ് നമ്മൾ ജീവിക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേങ്കിൽ.